എന്തിനാണ് സണ്ണി ജോസഫിനെ K P C C president ആക്കിയെന്ന് ദേ ഈ ദൃശ്യം നിങ്ങളോട് സംസാരിക്കും. ഇന്നിപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ ഫണ്ട് മുക്കൽ വിഷയത്തിൽ K P C C president നടത്തിയ വാർത്താ സമ്മേളനമാണ്. സ്വാഭാവികമായിട്ടും ആ വിഷയത്തിൽ മറുപടി പറയേണ്ടത് ആരായിരിക്കും? എന്നാ നോക്കിയേ, അറഞ്ചം പുറഞ്ചം ന്യായീകരണം. കെ പി സി സി പ്രസിഡന്റിനെ അവിടെ ഒരു മടലാക്കി ഇരുത്തിയിട്ട് മറ്റ് ചിലർ പിൻസീറ്റ് ഡ്രൈവിംഗ് നടത്തുകയാണ്.
അപേക്ഷ മുഖ്യമന്ത്രിക്കും കൊടുത്തിട്ടുണ്ട്. സർക്കാർ സ്ഥലം അനുവദിക്കുന്നത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ അറിയാൻ സർക്കാർ എല്ലാ പൈസയും സർക്കാരിലേക്ക് മേടിച്ചു കൊടുക്കാനുള്ള തീരുമാനം എടുത്തത്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ, പിന്നെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ ജനങ്ങളിൽ നിന്ന് പിരിച്ച പണം സുതാര്യതയോടെ അവിടെ പറഞ്ഞ വാക്ക് പാലിക്കുന്ന തരത്തിൽ തന്നെ കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ നടപടിയാണ് ഇപ്പൊ അനിലേട്ടൻ പറഞ്ഞത്. ഇപ്പൊ യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ച വീടുകളും ഈ സ്ഥലം കണ്ടെത്തുന്ന മുറക്ക് ആ വീടുകളും തീർച്ചയായിട്ടും നിർമ്മിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ ആർക്കും ആശങ്ക വേണ്ടതിനകത്ത് സംശയമില്ല. മാത്രമല്ല, അക്കൗണ്ടിനെ സംബന്ധിച്ച് ആരോട് സൂചിപ്പിച്ചു, അതിനുവേണ്ടി ശേഖരിച്ച രൂപയിൽ നിന്ന് ഒരു നയാ പൈസ പോലും മറ്റൊരാവശ്യത്തിനും എടുത്തിട്ടുമില്ല, ഇതുവരെ അതിൽ തൊട്ടിട്ടുമില്ല. സ്ഥലം എപ്പോൾ ലഭിക്കുന്നോ ആ പൈസ മുഴുവൻ ഈ കാര്യത്തിന് വേണ്ടി തന്നെ ഉപയോഗിക്കും എന്നുള്ളത് കൃത്യമായിട്ട് ഇന്നലെയും പറഞ്ഞതാണ്. ഇന്ന് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായിട്ട് മാധ്യമങ്ങൾ കാണുന്നുമുണ്ട്.
അതായത് സർക്കാരുമായി
രേഖകൾ പ്രകാരം അതിന്റെ രേഖകളുടെ പിന്നെ സഹായത്തോടെ ഇന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ ആ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്.
എം പി അത് ഇപ്പൊ പറഞ്ഞതിന്റെ വ്യക്തത വരുന്നത് സർക്കാരുമായി സഹകരിച്ചല്ല, പ്രത്യേകിച്ച് ഭൂമി കണ്ടെത്തി അങ്ങനെയാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും.